അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇതാ നിങ്ങൾ കാണുന്നില്ലേ, ഇപ്പോൾ മുട്ടയും സവോളയും പച്ചമുളകും എല്ലാം ആയിട്ട് നല്ല തിരക്കിട്ട പണിയിലാണ് കേട്ടോ. ഞങ്ങളുടെ ലക്ഷദ്വീപുകാരുടെ ഒരു പുയ്യാപ്പിള സൽക്കാരത്തിനുള്ള ഒരു ഒരുക്കപ്പാടാണ് കേട്ടോ. അപ്പോൾ കമാൽ ഞാൻ എൻ്റെ വ്ളോഗ് കണ്ടല്ലോ, കമാലിൻ്റെ മോള് ഷാജിൻ്റേതും കമാലിൻ്റെ മകൾ അമ്മുവിൻ്റെ എൻഗേജ്മെൻറ്റ്. അപ്പോൾ എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞ് അവരുടെ ഫുഡൊക്കെ അവർ വിളിച്ച് നമുക്ക് ഡിന്നറൊക്കെ തന്നിരുന്നു. അതിന് ശേഷം പിന്നെ നമ്മുടേതായിട്ടുള്ള ഒരു രീതിക്കനുസരിച്ച് കുറച്ചൊരു സൽക്കാരം പോലെ കൊണ്ടുപോയി കൊടുക്കാമെന്ന് അവരുടെ വീട്ടിൽ, അവർ എളമക്കരയിലാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ മുട്ട മുപ്പത് മുട്ട ഉണ്ട് കേട്ടോ പൊട്ടിക്കുന്നുണ്ട്. അത് വട്ടളപ്പം, നമ്മൾ ലക്ഷദ്വീപ് സ്റ്റൈല് വട്ടളപ്പം ഉണ്ടാക്കാനാണ്. അത് ഒരു ഭാഗത്ത് മുട്ട പൊട്ടിച്ചിട്ട് എടുക്കണം. അത് അധികം പണിയില്ല. മുട്ട വട്ടളപ്പത്തിൻ്റെ വീഡിയോസ് എൻ്റെ വ്ളോഗിലുണ്ട്. കാരണം അതിൽ പഞ്ചസാര മാത്രമേ, പഞ്ചസാരയും ഏലക്കയും കുറച്ച് യെല്ലോ കളറും മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അത് നല്ലപോലെ ഒന്ന് പത പതഞ്ഞൊന്നും വരണ്ട, പഞ്ചസാര ഒന്ന് അലിയും വരെ ഒന്ന് മിക്സാക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവി ആവി ചെമ്പില്ലേ, ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിൽ ഓരോന്ന് ചുട്ടെടുക്കലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊരു വിവിധ സൈഡിലേക്ക് ആക്കിയിട്ട് അത് ഒരു വഴിക്ക് ഉണ്ടാക്കുക റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇറച്ചി ഒരു ഭാഗത്ത് വേവിച്ചിട്ടുണ്ട്, ബീഫ്. അപ്പോൾ നമ്മൾ ദ്വീപ് സ്റ്റൈൽ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇറച്ചി ഇതാ കുക്കറിൽ വേവിച്ചിട്ടുണ്ട്. പിന്നെ സവോള ഉപ്പ് ഇട്ടിട്ട് സവോള നല്ലപോലെ വഴന്ന് വന്നാൽ പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കണം. പിന്നെ നല്ല സവോളയും ഇതൊക്കെ നല്ല ഇറച്ചി ഒരു സൈഡിൽ വെന്ത് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് മസാല ഇട്ടിട്ട്. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഒന്ന് നല്ലപോലെ വഴന്നിട്ട് നമുക്ക് ഇറച്ചി ഇതിലോട്ട് ബീഫ് എല്ലോട് കൂടിയിട്ടുള്ള നെയ്യോട് കൂടിയിട്ടുള്ള ബീഫാണ് കേട്ടോ. അതാണ് കേട്ടോ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉള്ളത്. വെറും എല്ലും നെയ്യും ഒന്നും ഇല്ലാത്തത് അത്ര വലിയ ഒരു രസം തോന്നില്ല. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ ഇറച്ചി എല്ലും നെയ്യും ഒക്കെ കൂടിയിട്ടുള്ള ഇറച്ചി വാങ്ങണം. അപ്പോൾ ഇത് ഒരു സൈഡിൽ ഇവർ മുട്ട കലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു സൈഡിൽ തേങ്ങ ഈ മസാല പൊടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഹറി പറയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റഹ്മത്ത് ഇവരൊക്കെ അവിടെ ലോഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അത് ഷാജിൻ്റെ അയൽവാസികളും കൂടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവർക്കെല്ലാം ഷാജിൻ്റെ കുടുംബക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എല്ലാ എല്ലാവരും ഉണ്ട് അവിടെ ഉള്ളവർ, റോയലിലുള്ളവർ ഉണ്ട് കേട്ടോ. അപ്പോൾ മസാല പിടിച്ച് ഒരു സൈഡിൽ വെച്ചിട്ട് പിന്നെ ഇതാ ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇടയിൽ ഒരു ചായ കുടി ആകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് സുലൈമാനിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ് റംല.
അപ്പോൾ നല്ല ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ ഒരു ഒരു പ്രത്യേക എനർജിയാണല്ലേ. അങ്ങനെ ഇതാ ഞാനിങ്ങനെ ബിരിയാണീൻ്റെ പരിപാടിയിലാണ്. പിന്നെ അതിലോട്ട് ഇറച്ചി ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ പിന്നെയാണ് ഇറച്ചി ഇട്ടിട്ട് ഇത് കാരണം വെന്ത് കഴിഞ്ഞതാണ്. ഇറച്ചി വെന്ത് കഴിഞ്ഞ ശേഷം പിന്നെ നമുക്ക് അധികം വേവിക്കാനില്ല. പിന്നെ ഈ സവോളയും ഇതൊക്കെ ഒന്ന് വഴന്ന് നല്ലപോലെ വഴന്ന് വന്ന ശേഷം ഇറച്ചി നമുക്ക് അതിലോട്ട് കൊട്ടി കൊടുത്തിട്ട് ഒന്ന് മസാല പോരാ എന്നുണ്ടെങ്കിൽ അത് മസാലയും കൂടി ചേർത്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഇത് നമ്മുടെ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നത്. തേങ്ങാപ്പാലും പുഴുങ്ങലരിയാണ്. അപ്പോൾ പൊന്നിയരിയായിരുന്നു ഈ ബിരിയാണിക്ക് വേണ്ടി നമ്മൾ വാങ്ങിയത്. പൊന്നിയരിയാകുമ്പോൾ ഒരു വേറൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് വറ്റിയും കിട്ടും. അപ്പോൾ നല്ല ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ആ വട്ടളപ്പം ഇവിടെ ഒഴിച്ച് ആ ഇഡ്ഡലി ചെമ്പിൽ ഒഴിച്ചിട്ട് അതിങ്ങനെ ഇതായി വന്നപ്പോൾ ഇത് റെഡിയായി വന്നപ്പോൾ അത് ഒരു പാത്രത്തിലോട്ട് മാറ്റി. പിന്നെ രണ്ടാമത് സെക്കൻഡ് ട്രിപ്പ് അടിക്കുന്നത്. അങ്ങനെ മുപ്പത് മുട്ട കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. മുപ്പത് മുട്ടയ്ക്ക് മുപ്പതെണ്ണം കിട്ടണം, അങ്ങനെയാണ് കണക്ക് എന്ന് തോന്നുന്നു. എനിക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന മധുരമായതുകൊണ്ട് ഞാൻ കഴിക്കാറുമില്ല. എന്നാൽ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കാൻ സഹായിച്ചും കൊടുക്കും അങ്ങനെ. അപ്പോൾ ഇതാ മസാല ഒക്കെ ഇട്ടിട്ട് പിന്നെ ഇറച്ചിയൊക്കെ ഇട്ട് അരിയും തേങ്ങയും ഒക്കെ ഒഴിച്ചു കേട്ടോ. ഒഴിച്ചിട്ട് ഇനിയിപ്പോൾ അതിലോട്ട് അരിക്ക് കണക്കാക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ടാണ് പിന്നെ അത് മെല്ലെ മൂടി വെച്ചിട്ട് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഓ പോരാന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ക്യാമറൻ്റെ മുമ്പിൽ മടിയായതുകൊണ്ട് ശാസ ഇങ്ങനെ ബാക്കോട്ടടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വട്ടളപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല മൊഞ്ച മൊഞ്ച വട്ടളപ്പം തന്നെയാണ്. കാണാൻ നല്ല രസമല്ലേ? കഴിക്കുന്നവർക്കും മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഇരുന്ന് കഴിച്ചു പോകും. അപ്പോൾ ഇതാ വട്ടളപ്പമൊക്കെ റെഡിയാക്കി ഒരു സൈഡിൽ വെച്ചു, ബിരിയാണിയും ഒരു സൈഡിൽ വെച്ചു. പിന്നെ കേലാഞ്ചി, ലക്ഷദ്വീപ് കേലാഞ്ചി അറിയാമല്ലോ, ഒരുവിധം എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്ന കേസാണ് ലക്ഷദ്വീപ് കേലാഞ്ചി. കേലാഞ്ചി പിന്നെ റംല വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നായിരുന്നു. ഇനിയിപ്പോൾ അതിലേക്ക് പാൽ, തേങ്ങാപ്പാൽ നല്ല കട്ടിപ്പാൽ തന്നെ എടുത്തിട്ട് ശർക്കര മിക്സാക്കിയിട്ട് ശർക്കര പാലാക്കണം. എന്നാലേ ആ ഒരു ആ ശർക്കര പാലും കേലാഞ്ചിയും പഴവുമാണ് കേട്ടോ കഴിക്കുന്നത്. പഴവുമാണ്, ചെറുപഴവും പഴുപ്പിച്ച് നല്ല പഴുത്ത ചെറുപഴവും കൂട്ടിയിട്ടാണ് അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതെനിക്കിഷ്ടമാണ്. പക്ഷേ ഈ വട്ടളപ്പം എനിക്ക് മധുരമായതുകൊണ്ട് അത്ര ഇഷ്ടമില്ല. പക്ഷേ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു സംഭവം തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ.
അപ്പോൾ ഇതാ അരിയൊക്കെ ഇട്ടു. ഫുള്ള് നല്ല എല്ലാവരും നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ വലിയൊരു ചട്ടവും കിട്ടിയിട്ടുണ്ട്, വലിയൊരു ചെമ്പും കിട്ടിയിട്ടുണ്ട്. എന്തായാലും നന്നായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി തന്നെയായിരുന്നു. അങ്ങനെ ഇതാ കിളച്ചിട്ട് ഇനിയിപ്പോൾ ഇതൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് ചെറുതീയിൽ മെല്ലെ മെല്ലെ നമുക്ക് വറ്റിച്ചെടുക്കണം. പുഴുങ്ങലരിയല്ലേ, വറ്റിച്ചെടുക്കാൻ ചെറിയ തീയിൽ വറ്റിച്ചെടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ തീ കൂട്ടി വെച്ചാൽ അരി വേവില്ല. അതുകൊണ്ട് ചെറിയ തീയിൽ മൂടി വെച്ചിട്ട് നമുക്കത് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതവിടെ റഹ്മത്ത് ഇവിടെ തകൃതിയിൽ വട്ടളപ്പത്തിൻ്റെ പരിപാടിയിൽ തന്നെയാണ്. അപ്പോൾ വറ്റി വരുമ്പോൾ ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുന്നതാണ്. ഗരം മസാല ഹോൾ സ്പൈസസ് എല്ലാം കൂടി ഒന്ന് ഒന്നിച്ച് പൊടിച്ചതാണ് കേട്ടോ. ജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്കായ് ഒക്കെ എല്ലാം കൂടി മിക്സാക്കിയിട്ട് അത് പൊടി, കുരുമുളക് എല്ലാം കൂടി ഇട്ടിട്ട് മിക്സാക്കിയിട്ട് പൊടിച്ചതാണ്. അപ്പോൾ അതങ്ങ് ഇട്ട് കൊടുത്തിട്ട് പിന്നെയും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ അവസാനം നമുക്ക് ഇതിലേക്ക് ആർ കെ ജി ഉണ്ടല്ലോ, ഓ ഗീ ഗീ എന്തായാലും പ്രശ്നമില്ല. ഗീ കുറച്ചൊന്ന് ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളിയോ വലിയ ഉള്ളിയോ അരിഞ്ഞിട്ടിട്ട് ഒന്ന് തൂവിച്ചിട്ട് കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ചോറ് സെറ്റായിട്ടുണ്ട്. അടിപൊളി നൈസായിട്ട് ചോറെല്ലാം നല്ലപോലെ നല്ല സ്മൂത്തായിട്ട് തന്നെ നല്ല നൈസായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നുകൂടി മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ചോറ് എന്തായാലും നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചോറ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് കൊണ്ടുപോകാനുള്ളത് വേറെ പാത്രത്തിലേക്കാക്കി. പിന്നെ ഇതാ കൊണ്ടുപോകാനുള്ളതാണ് ഇത്. ഞാൻ പറഞ്ഞില്ലേ കെലാഞ്ചിക്കുള്ള കൊലയാണ് കേട്ടോ അത്. കൊലയും പാലും ശർക്കര പാലും ഒക്കെ റെഡിയാക്കി ഇവിടെ ഇതാ ബിരിയാണിയും പാത്രത്തിലേക്കാക്കി. അപ്പോൾ കെലാഞ്ചി എല്ലാം എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്, അവർക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണും വരെ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.